സർക്കാരിന്റെ അവസാന നാളുകളിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ പാകപ്പെടുത്താനെന്നോണം അണമുറയാത്ത പ്രവാഹം പോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ പരമ്പരകളിൽ സർക്കാരും മുന്നണിയും ഒരുപോലെ പ്രതിരോധത്തിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയോടെയാണ് തെരഞ്ഞെടുപ്പ് വർഷത്തെ പ്രഹരങ്ങളുടെ പരമ്പര തുടങ്ങുന്നത് പിന്നാലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തല ആശുപത്രിയിലെ അപര്യാപ്തതകൾ മൂലം ശസ്ത്രക്രിയകൾ നടത്താൻ കഴിയാത്ത സാഹചര്യം വെളിപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു സംശുദ്ധമായ ഔദ്യോഗിക ജീവിതം നയിക്കുന്ന ഡോക്ടർ ആയതുകൊണ്ട് അദ്ദേഹത്തെ ധിക്ഷേപിച്ചോ നടപടിയെടുത്തോ ഒതുക്കാൻ കഴിയാത്തതിനാൽ ആശുപത്രിയിലെ പോരായ്മകൾ സിസ്റ്റത്തിന്റെ തകരാറാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജന് തുറന്ന് സമ്മതിക്കേണ്ടി വന്നു കഴിഞ്ഞ ഒൻപത് കൊല്ലക്കാലം ഈ സിസ്റ്റം ആരുടെ കയ്യിലായിരുന്നു എന്ന ചോദ്യം വിരൽ ചൂണ്ടുന്നത് ഇടതുപക്ഷ സർക്കാരിന് തന്നെയാണെന്ന് വന്നതോടെ ഡോക്ടറുടെ വെളിപ്പെടുത്തലിൽ സർക്കാർ വെട്ടിലായി അതുണ്ടാക്കിയ പുകിലുകൾ അടങ്ങുന്നതിന് മുൻപേ കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ രോഗിയുടെ കൂട്ടിരിപ്പുകാരി മരിച്ചു രക്ഷാപ്രവർത്തനത്തിലെ പാളിച്ചകൾ കൂടിയായപ്പോൾ അതിലും സർക്കാർ പെട്ടുവെന്നതായിരുന്നു സ്ഥിതി മരിച്ച സ്ത്രീയുടെ കുടുംബത്തിന് ധനസഹായവും ജോലിയും നൽകി പ്രശ്നങ്ങൾ ഒതുക്കിയെന്ന് ആശ്വാസപ്പെട്ടിരിക്കുമ്പോഴാണ് കൊല്ലം ജില്ലയിലെ തേവലക്കരയിലെ സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിക്കുന്ന സ്കൂൾ കെട്ടിടത്തിന് മുകളിലൂടെ വൈദ്യുതി ലൈൻ കടന്നു പോകാൻ തുടങ്ങിയിട്ടും നിയമം നോക്കി ഇടപെടാൻ ആരും തയ്യാറാകാത്തത് വീണ്ടും സർക്കാരിന്റെ വീഴ്ചകളെ വിളിച്ചു പറഞ്ഞു സ്കൂളിൻ്റെ മാനേജ്മെന്റിൽ സി പി എം ആണെന്ന് കൂടി വന്നതോടെ തേവലക്കരയിലെ വിദ്യാർത്ഥിയുടെ മരണത്തിലും സർക്കാർ അടപടലം വീണുപോയി എരിതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ മരിച്ച കുട്ടിയിൽ കുറ്റം ചാർത്തിയും അധ്യാപകരെ ന്യായീകരിച്ചുമുള്ള മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ പ്രതികരണവും കൂടി വന്നതോടെ സർക്കാർ പ്രതിരോധത്തിന്റെ പടുകുഴിയിലേക്ക് നിത കണ്ടത് സർവകലാശാലകളിൽ നിലനിൽക്കുന്ന കുത്തഴിഞ്ഞ അവസ്ഥ കൂടിയായപ്പോൾ സർക്കാരിന്റെ സ്ഥിതി ഏതാണ്ട് പരിങ്ങലിലാകുമെന്ന് ഉറപ്പിക്കാം സംഭവങ്ങളുടെ മെറിച്ച് എന്തു തന്നെയായാലും ന്യായീകരിക്കാൻ ഏതെല്ലാം വാദങ്ങൾ ഉയർത്തിയാലും തെരഞ്ഞെടുപ്പ് വർഷത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ പാകപ്പെടുത്താനുള്ള എല്ലാ ചേരുവകളും അടങ്ങിയ സംഭവങ്ങളാണ് ഇതെല്ലാം എന്നതിൽ സി പി എം നേതാക്കൾക്ക് പോലും അഭിപ്രായ വ്യത്യാസമുണ്ടാകില്ല ഈ അവസ്ഥ വ്യാഴാഴ്ച ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുകയും ചെയ്തു മൂന്നാം തവണയും ഭരണമെന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്ന പാർട്ടിക്കും എൽ ഡി എഫിനും ഒട്ടും ആശാവഹമായ കാര്യം സംഭവിക്കുന്നതെന്നാണ് സെക്രട്ടേറിയറ്റ് യോഗത്തിന്റെ വിലയിരുത്തൽ യു ഡി എഫിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ് പുതിയ സംഭവ വികാസങ്ങളെന്നും സെക്രട്ടേറിയറ്റ് രാഷ്ട്രീയാന്തരീക്ഷത്തിലെ മാറ്റം യുഡിഎഫിന് ഗുണകരമാകുമെന്ന വിലയിരുത്തലിൽ അതിനെ നേരിടാൻ പുതിയ തന്ത്രങ്ങൾക്ക് രൂപം നൽകിയിട്ടുമുണ്ട് പത്ത് കൊല്ലത്തിന് ശേഷം അധികാരം പിടിക്കുകയെന്ന ലക്ഷ്യത്തോടെ കരുക്കൾ നിൽക്കുന്ന യു ഡി എഫിലും അതിനെ നയിക്കുന്ന കോൺഗ്രസിലും ആകെ ആഭ്യന്തര പ്രശ്നങ്ങളാണെന്ന് വരുത്തി തീർക്കുകയാണ് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് രൂപം കൊടുത്തിരിക്കുന്ന തന്ത്രം പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ അതിൻ്റെ സൂചനകൾ പുറത്തുവന്നു കോൺഗ്രസിലും യു ഡി എഫിലും ആകെ പ്രശ്നമാണെന്ന് ചൂണ്ടിക്കാട്ടാനാണ് എം വി ഗോവിന്ദൻ ശ്രമിച്ചത് ഇതിനായി യൂത്ത് കോൺഗ്രസിന്റെ വയനാട് ഫണ്ട് പിരിവും മുസ്ലിം ലീഗിന്റെ പുനരധിവാസ ഭൂമി സംബന്ധിച്ച വിവാദങ്ങളും യൂത്ത് കോൺഗ്രസിനെതിരായ പി ജെ കുര്യന്റെ വിമർശനവും കുര്യനെതിരായ യൂത്ത് കോൺഗ്രസിൻ്റെ സൈബർ ആക്രമണവും വരെ സമയമെടുത്ത് വിശദീകരിച്ചു ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമായ കോൺഗ്രസിന് എങ്ങനെ ശക്തമായ സർക്കാർ രൂപീകരിച്ച് പ്രവർത്തിക്കാനാകും എന്ന പരോക്ഷമായ ചോദ്യമാണ് സിപിഎം ഉന്നയിക്കാൻ ശ്രമിക്കുന്നത് സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ തുടർച്ചയെന്നോണം യൂത്ത് കോൺഗ്രസിന്റെ സൈബർ ആക്രമണത്തിനിരയായിക്കൊണ്ടിരിക്കുന്ന പി ജെ കുര്യനെ മന്ത്രി സജി ചെറിയാൻ ഇടതുപക്ഷത്തേക്ക് ക്ഷണിക്കുകയും ചെയ്തു പഴയ സൂര്യനെല്ലി കേസിൽ സിപിഎം ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം മറന്ന് സജി ചെറിയാൻ പി ജെ കുര്യനെ വാനോളം പുകഴ്ത്തുകയും ചെയ്തിട്ടുണ്ട് യാഥാർത്ഥ്യത്തെ ചൂണ്ടിക്കാണിച്ച ഒരു മുതിർന്ന നേതാവിനെ കടന്നാക്രമിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല യൂത്ത് കോൺഗ്രസ് ഈ നിഷേധാത്മക സമീപനം അവസാനിപ്പിക്കണം ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് ഈ വിഷയത്തിൽ പി ജെ കുര്യൻ ഒരു നിലപാടെടുക്കുമെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും മതനിരപേക്ഷതയ്ക്കും വർഗീയതയ്ക്കുമെതിരെയുള്ള പോരാട്ടങ്ങളിൽ അദ്ദേഹത്തിന് ഇനിയും വലിയ സംഭാവനകൾ നൽകാൻ കഴിയുമെന്നും സജി ചെറിയാൻ പറഞ്ഞു കോൺഗ്രസിന്റെ ജീർണിച്ച് രാഷ്ട്രീയ സംസ്കാരത്തിൽ നിന്ന് പുറത്തു കടന്ന് പുരോഗമനപരമായ നിലപാടുകളോടൊപ്പം നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് താൻ വിശ്വസിക്കുന്നതായും സജി ചെറിയാൻ ഫേസ്ബുക്കിൽ കുറിക്കുന്നുണ്ട് വയനാട് പുനരധിവാസത്തിന്റെ പിരിവ് സംബന്ധിച്ച് യൂത്ത് കോണ്ഗ്രസില് നടക്കുന്ന തർക്കങ്ങൾ ആളിക്കത്തിക്കാന് ഇടത് യുവജന സംഘടനകളോടും സിപിഎം നിര്ദ്ദേശം നൽകിയിട്ടുണ്ട്